ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനെ ഫോൺ ചെയ്തിട്ട് കിരൺ ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ശാരിയോട് രാഹുൽ പറയുന്നുണ്ട്, അവനാണ് വിളിച്ചത്, അപ്പുറത്തെ വീട്ടിലെ കിരൺ, അവനാണ് ആ കുഞ്ഞിനെ ഇവിടെ തിരികെ വെച്ചത് എന്നിങ്ങനെ പറയുന്ന സമയത്ത് ശാരി, അവനോ, അവൻ എങ്ങനെ അറിയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആവോ, അവനെ ഇവിടെ നിന്നും ആ കുഞ്ഞ് പോകുന്നത് അവന് തീരെ താല്പര്യമില്ല. ആ കുഞ്ഞിവിടെ ഉണ്ടായാലേ നമ്മുടെയൊക്കെ തകർച്ച ഉണ്ടാവുകയുള്ളൂ എന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ തിരികെ അവൻ കൊണ്ടുവന്നത് എന്നിങ്ങനെയൊക്കെ രാഹുൽ പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, എന്തിനാ അവനെ കുറ്റം പറയുന്നത്? നിങ്ങളെ ഏർപ്പാടാക്കിയ ആള്, അയാൾ തീരെ ചൊവ്വില്ല. കാരണം അയാൾ കുഞ്ഞിനെ കിട്ടി അപ്പം തന്നെ ഇവിടെ നിന്ന് നാട് വിടുകയായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നോ? ഇതിപ്പോൾ അയാൾ ആ കുഞ്ഞിനെയും കിട്ടി ഇവിടെ അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടി അവിടെ നിന്ന് 2 ദിവസം, അതുകൊണ്ടല്ല കുഞ്ഞിങ്ങോട്ട് തിരികെ വരാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ ശാരി പറയുന്നുണ്ട്. നിങ്ങളല്ലെങ്കിലും ഒരു ഭൂലോക തോൽവി തന്നെയാണ്, നിങ്ങളുടെ കയ്യിൽ കുറേ വിഡിത്തങ്ങൾ മാത്രമുള്ളൂ. ആ വിഡിത്തരങ്ങളൊക്കെ എഴുതി ഒരു പേപ്പറിൽ എഴുതുകയാണെങ്കിൽ അതൊരു കോമഡി ആയിട്ട് നമുക്ക് ചിത്രീകരിക്കാം. അത്രയ്ക്കുണ്ട് നിങ്ങളുടെ ഓരോ മണ്ടത്തരങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എനിക്കെന്തായാലും ആരുമില്ല, എനിക്ക് മകളുമില്ല, കൊച്ചുമകളുമില്ല, ആരുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാരി സങ്കടപ്പെടുകയാണ്. രാഹുൽ പറയുന്നുണ്ട്, മതി ശാരി, ഇനി ഏത് നേരം ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശനെയും ബാലനെയുമാണ്. ബാലനും പ്രകാശനും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാലനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മി എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള മേഡത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരുടെ വീടിന്റെ മുന്നിലെത്തി. അവരാണെങ്കിൽ മുടി ഇങ്ങനെ ചീകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ബാലൻ പറയുന്നുണ്ട്, ദേ ആ ലക്ഷ്മിയല്ലേ ആ നിൽക്കുന്നത്, നോക്കിയേ പ്രകാശ എന്ന് പറയാണ്. അപ്പോൾ ഡൈയൊക്കെ മുടിയൊക്കെ ഡൈ ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ബാലൻ നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, പോകണ്ട, അതൊന്നല്ല, അത് നല്ല കാച്ചി എണ്ണയിൽ മുറുക്കി തേച്ച മുടിയാണ്, അതുകൊണ്ട് ആ നല്ല രീതിയിൽ നിൽക്കുന്നത്, അണ്ണനൊന്നും മിണ്ടാതിരുന്നെന്ന് പറയുന്നു. നീ എന്തായാലും ഒന്ന് ഇറങ്ങിക്കോടാ, ഒന്ന് ഇറങ്ങി കണ്ടോടാ എന്ന് പറയാണ്. ഏയ് ഞാൻ ഇറങ്ങുന്നൊന്നുമില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല, അവര് എൻ്റെ ഫോട്ടോ കണ്ടിട്ടുള്ളതാണ്, അവൾക്ക് എന്നെ മനസ്സിലാകും. അത് തന്നെയല്ല പിന്നെ കാർത്തിക പറഞ്ഞിട്ടുള്ളത് അമ്മയെ കല്യാണത്തിൻ്റെ അന്ന് കണ്ടാൽ മതി എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഇറങ്ങണില്ല എന്ന് പറയാണ്. എന്തായാലും ഞാനൊന്ന് കൈ കൊണ്ട് കാണിക്കാമെന്നും പറഞ്ഞിട്ട് ബാലൻ കൈ പുറത്തേക്കിട്ട് കൈ ഇങ്ങനെ വീശുകയാണ്. അപ്പോൾ ആ സമയത്ത് പക്ഷേ ബാലൻ എന്തായി കാണിക്കണേ, നിങ്ങൾ വണ്ടി എടുക്ക് വണ്ടി എടുക്ക് എന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങനെ ധൃതി കാണിക്കുമ്പോൾ ബാലൻ വണ്ടി എടുത്ത് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്താണെങ്കിൽ ആ സ്ത്രീ കാണുന്നുണ്ട്, ഇത് അയാളല്ലേ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട് ബാലനെ മനസ്സിലായിട്ട്. അതിനുശേഷം കാണിക്കുന്നത് അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബാലനോട് പറയുന്നുണ്ട് പ്രകാശൻ, അതെ ഇനി മേലാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ, എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടായാലും ഒരിത്തിരി അകലൊക്കെ പാലിക്കണം, എന്തിനാ നിങ്ങൾ ആ ലക്ഷ്മിയോട് കൈനീട്ടി കാണിച്ചത് എന്നൊക്കെ ചോദിച്ച് പ്രകാശൻ വഴക്കുണ്ടാക്കുകയാണ്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, എടാ ഞാനിപ്പോൾ കൈ കാണിച്ചാലിപ്പോൾ എന്താ, എന്നെ കാണാൻ അത്ര ലുക്കൊന്നുമില്ലല്ലോ, നിങ്ങളെപ്പോലെ തലയെടുപ്പ് നിന്നെയും നിന്റെ മോനെ പോലും വലിയ തലയെടുപ്പൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പോൾ കൈ കാണിച്ചാൽ അവൾ എൻ്റെ കൂടെ പോരാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്ന് പറയണം. അത് നിങ്ങൾ എന്ത് വർത്താനാണ് പറയണത്, എന്തായാലും അങ്ങനെ ചെയ്യേണ്ട, അതൊക്കെ വളരെ മോശമാണ്, എന്തായാലും സൈറ്റിലേക്ക് വിടുക, അവിടെ ചെന്നിട്ട് ആ തൊഴിലാളികളെ ഒന്ന് വിറപ്പിച്ച് നിർത്തണം, അതൊക്കെ ഒരു രസമല്ലേ എന്ന് പറയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അധികം വിറപ്പിക്കേണ്ട കേട്ടാ നീ എന്ന് പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യണം ബാലന എന്ന് പറഞ്ഞിട്ട് എന്തായാലും നിന്റെയും നിന്റെ മോന്റെ ഒരു യോഗ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അങ്ങനെ ബാലൻ വേഗം സൈറ്റിലേക്ക് വിടുകയാണ്. പ്രകാശൻ സൈറ്റിൽ വന്ന് ഇറങ്ങിയിട്ട് നേരെ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു തൊഴിലാളിയോട് ചോദിക്കുന്നുണ്ട്, പണിയെടുക്കുന്നില്ലേ മര്യാദയ്ക്ക് എന്നൊക്കെ ചോദിച്ചിങ്ങനെ അവരൊക്കെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചാക്ക് സിമെന്റ് തലയിൽ വെച്ച് പോകുന്ന ഒരു തൊഴിലാളിയോട് ചോദിക്കുന്നുണ്ട്, ഇത് വലിയ ഭാരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ്. അന്നാ ഒരു 2-3 എണ്ണം കൂടി തലയിൽ കയറ്റിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് അയാളെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് കാർത്തികയും ആ മേഡവും കൂടി വന്ന് വരുന്നത് കാറിൽ. അപ്പൊ ബാലൻ അവിടെ ഇരുന്ന്, ബാലൻ കാറിൽ തന്നെ ഇരിക്കുകയാണ് പ്രകാശന്റെ. അപ്പൊ ബാലൻ കാണുമ്പോൾ അയ്യോ ഇത് ലക്ഷ്മിയും കാർത്തികയല്ലേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ വേഗം ഇറങ്ങിയിട്ട് ഇതാണ് മേഡം സൈറ്റ്, ഇതുപോലൊരു വീടാണ് മേഡത്തിന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊക്കെ മോളുടെ ഇഷ്ടം പോലെ, മോളെ എനിക്ക് നല്ല വിശ്വാസമാണെന്നൊക്കെ ആ മേഡം പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും അകത്തേക്ക് വായി ഒന്ന് ഉള്ളൊക്കെ കാണാമെന്നും പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ വേഗം തന്നെ ബാലൻ പ്രകാശനെ വിളിക്കുകയാണ്. പ്രകാശനോട് പറയുന്നുണ്ട്, ഇതേ കാർത്തികയും ലക്ഷ്മിയും അങ്ങോട്ട് വരുന്നുണ്ട്, നീ വേഗം എവിടെയെങ്കിലും പതുങ്ങിക്കോട്ടാ എന്ന് പറയാണ്. സത്യാണോ അയ്യോ എന്നും പറഞ്ഞിട്ട് പ്രകാശൻ വേഗം തന്നെ മറഞ്ഞു നിൽക്കുകയാണ്. ഇവരെ ശരിക്കും നേരിൽ കണ്ടു, പക്ഷേ എങ്കിലും മറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ അവള് കാർത്തികയും ആ മേഡവും കൂടി ഉള്ളിലേക്ക് വന്നിട്ട് വർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫീസിന്റെ കാര്യങ്ങളൊക്കെ പുതിയ 2 ഓഫീസ് തുടങ്ങുന്ന കാര്യമൊക്കെ ആ മേഡം പറയാണ്. അപ്പോൾ കല്യാണിയെ പറ്റി പറയുന്നുണ്ട്, ഇന്റീരിയർ ഡിസൈനൊക്കെ അവർ ചെയ്തു തരും, അവൾ ചെയ്തു തരും, നല്ല അടിപൊളിയായിട്ട് ഇന്റീരിയർ ഡിസൈനൊക്കെ ചെയ്യും എന്നൊക്കെ കാർത്തിക പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ പ്രകാശം വേഗം പുറത്തേക്ക് ഓടുകയാണ്. അങ്ങനെ ബാലണ വണ്ടി എടുത്തു എന്നും പറഞ്ഞ് വേഗം വണ്ടിയിൽ കയറി അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം മാറി നിർത്തിയിട്ട് ബാലൻ ചോദിക്കുന്നുണ്ട്, എന്തായാലും നീ അടുത്ത് കണ്ടില്ലടാ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ എന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ടടാ, അപ്പോൾ പറയാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ആണെങ്കിൽ നമ്മുടെ കിരണയാണ് കാണിക്കുന്നത്. അപ്പോൾ ബകാസുരൻ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് കിരൺ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ കിരണെ കണ്ട് ബകാസുരൻ ഒന്ന് പതുങ്ങുകയാണ്. രാഹുലിന്റെ വീട്ടിന്റെ മുന്നിൽ വെച്ച് തന്നെയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അതെ ഇനി എങ്ങാനും ആ നിങ്ങളുടെ കൊച്ചുമകളെ വല്ലോടത്തും കൊണ്ട് കളയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല, ഞങ്ങളുടെ കണ്ണ് ആ കുട്ടിയുടെ മേല് തന്നെയുണ്ടാവും. നിങ്ങൾ മകൾ കൺമണി എന്ന് വിളിച്ചു നടക്കുന്ന ആ കുഞ്ഞിന്റെ മേല് നിങ്ങളുടെ മകൾക്ക് ആ കുഞ്ഞിനെ വളരെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനോഹറിനെ പറ്റിയും പറയാണ്, അവനൊരു ഭൂലോക ഫ്രോഡാണ്, ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുഞ്ഞ് എന്ത് പിഴച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കിരൺ. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ സരയു വരുന്നത്. അങ്ങനെ സരയു ആലോചിക്കുകയാണ്, ഇവൻ എന്താണ് ഇത്ര വല്ലാതെ അച്ഛനോട് സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ നോക്കിയിട്ട് അവിടെ ഒരു പതുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഇവര് സംഭാഷണം കേൾക്കുകയാണ്. അപ്പൊ കിരൺ പറയുന്നത് വേറൊന്നുമല്ല, എന്തായാലും ഇവിടുത്തെ കൺമണി എന്ന് പറയുന്ന കൊച്ചുമകൾ നിങ്ങളുടെ മകളാണ്, പക്ഷേ ഒരിക്കലും അത് നിങ്ങളുടെ ഭാര്യയുടെ കൊച്ചുമകളല്ല, അത് ഞങ്ങളുടെ താരയാൻറ്റിയുടെ കൊച്ചുമകളാണ്. തന്നെയല്ല ഇവിടുത്തെ കുഞ്ഞിനെ കാണാതാകുമ്പോൾ സരയുവിന് മാത്രമല്ല വേദനിക്കുന്നത്, അപ്പുറത്തെ താരയാൻറ്റിക്കും അത് വല്ലാത്തൊരു വേദന തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ സരയു ആകെ ഒന്ന് ഞെട്ടുകയാണ്, ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെ രാഹുൽ പറയുന്നുണ്ട്, ഇതൊക്കെ പറയാനാണ് നീ ഇവിടേക്ക് വന്നത്, ഇവിടെ വെച്ച് ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും സംസാരിക്കേണ്ട എന്നൊക്കെ രാഹുൽ പറയുമ്പോൾ ശരി എന്നാൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കിരൺ പോവുകയാണ്. എന്തായാലും സത്യങ്ങൾ നമ്മളെ സരയു മനസ്സിലാക്കി. സരയു എന്നിട്ട് പതുങ്ങി നിൽക്കുകയാണ്. രാഹുലാണെങ്കിൽ ആരെങ്കിലും കേട്ടോ എന്നുള്ള രീതിയിൽ പുറകിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ രാഹുൽ അവിടെ നിന്നും പോവുകയാണ്, ആരും ഇല്ല എന്നുള്ളൊരു ആശ്വാസത്തിൽ. അങ്ങനെ സരയു ആലോചിക്കുകയാണ്, ഇവരെന്താ ഇങ്ങനെ പറയാൻ കാരണം, താരയുടെ കൊച്ചുമകൾ എൻ്റെ മകൾ അതെങ്ങനെ വരാനാണ്? എന്തായാലും ഇവനിങ്ങനെ തർപ്പിച്ച് പറഞ്ഞപ്പോൾ അച്ഛനൊന്നും മിണ്ടിയില്ലല്ലോ, എന്തായാലും ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയണം എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ശാരിയുടെ മുടി എന്തെന്നില്ലാതെ പതിവില്ലാതെ അവളുടെ മുടി ചീകുകയാണ് സരയും. അപ്പൊ ശാരി തന്നെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു പതിവ് മോൾക്കില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും മോള് കുറേ നാളായി എന്നെ സ്നേഹിച്ചിട്ട് ഈ പ്ലൈപ്പിന് എന്നെ സ്നേഹിക്കാറൊന്നുമില്ല എന്നൊക്കെ ശാരി പറയുന്ന സമയത്ത് അമ്മ എങ്ങനെ സ്നേഹിക്കാനാണ്, കുഞ്ഞിനെ മര്യാദക്ക് നോക്കില്ല, അച്ഛനും അമ്മയും ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ സാരിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ പറയാണ്, മോളെ ഞാൻ മോൾക്ക് അറിഞ്ഞുകൊണ്ടൊരു ദ്രോഹം ചെയ്തിട്ടില്ല, ഞാൻ മോൾക്ക് നല്ലത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അച്ഛൻ അമ്മോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അയാൾ ദ്രോഹം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, അപ്പൊ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല മോളെ എന്നും പറഞ്ഞ് അങ്ങനെ ശാരി അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്ത് അവളുടെ മുടി ചീകിയ ആ ചീർപ്പിൽ അവളുടെ മുടിനാരിഴകൾ കാണുന്നുണ്ട്. അതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് എന്തായാലും അതിനുള്ള സത്യങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണമെന്നിങ്ങനെ സരയും ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി ഇരിക്കുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.